Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുമ്പുപുളിയുണ്ടോ എങ്കിൽ ആരും കളയാതെ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ക്ലോസറ്റിലേക്ക് ഇതൊന്ന് ഇട്ട് നോക്കൂ. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾ കണ്ടാൽ ഞെട്ടിപ്പോവും. അത്രയ്ക്ക് നല്ല അടിപൊളി കിടക്കാത്ത സൂത്രങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ എല്ലാവരുടെയും വീടുകളിൽ കാണാൻ ഇരുമ്പുപുളിയുടെ മരം അല്ലേ? അപ്പോൾ നമ്മൾ ഇത് അച്ചാറിടാനും കറിക്കൊക്കെ ഇടാനും ഒക്കെ നല്ലതാണ്. നമ്മളതെല്ലാം എടുത്ത് ഉപയോഗിക്കാറുമുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് ക്ലീനിങ്ങിനായിട്ടും, അതായത് നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്യാൻ, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീൽ പാത്രങ്ങൾ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് പാത്രം ഡിഷ് വാഷ്, സോപ്പ് പൊടി ഒന്നും വേണ്ട, നമുക്ക് പാത്രങ്ങളൊക്കെ സൂപ്പറായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും ഈ ഒരു സാധനം കൊണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമൊക്കെ എത്ര മഞ്ഞക്കറ പിടിച്ച് കിടക്കുകയാണെങ്കിലും അതുപോലെ ക്ലീൻ ചെയ്യാൻ നമുക്ക് ഒരു ദിവസം പറ്റിയില്ലെങ്കിൽ തന്നെ വയ്യാഴികയൊക്കെ ഉണ്ടെങ്കിൽ ഇത് മാത്രം ഒന്ന് ചെയ്താൽ മതി. നമുക്ക് ഉരയ്ക്കേണ്ട, ബ്രഷ് വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് ഇത് മാത്രം മതി. ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് കുറച്ച് ഞാൻ പഴുത്ത ഇരുമ്പുപുളി എടുത്ത് നമ്മുടെ മിക്സിയുടെ ജാറിയിട്ട് വെള്ളം പോലെ ചേർക്കണ്ട കേട്ടോ. വെള്ളം ചേർക്കാതെ തന്നെ നല്ലപോലെ അരച്ചെടുക്കുന്നുണ്ട്. പെട്ടെന്ന് പഴുത്തതായത് കാരണം അത് നല്ലപോലെ അരഞ്ഞ് കിട്ടും. ഇപ്പോൾ പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് എല്ലാവരും വലിച്ചെറിഞ്ഞ് കളയാറാണ്. പക്ഷേ പച്ചേക്കാൾ നല്ല എഫക്റ്റ് പഴുത്തതിന് തന്നെയാണ് കേട്ടോ. നല്ല ബ്ലീച്ചിങ് എഫക്റ്റ് ഉള്ളതാണ് നമ്മുടെ ഇരുമ്പും പുളി. ഇനി അത് ഞാൻ അത് അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ ബാക്കി വന്ന നമ്മുടെ ജാറയിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കുറച്ച് പൊടിയും കൂടി ഇതിൽ കലക്കിയിട്ട് വേറൊരു ബൗളിലേക്ക് ഞാൻ ഈ ഒരു സൊല്യൂഷനാക്കി തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ തന്നെ ഒന്ന് തയ്യാറാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഇതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് നമുക്ക് ബാത്റൂം കഴുകാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമ്മൾ ഇരുമ്പുപുളി അരച്ചെടുത്ത നമ്മുടെ മിക്സിയുടെ ജാറ് എത്ര കറ പിടിച്ചായിരുന്നെന്ന് അതിൻ്റെ അകത്ത് നമ്മൾ എന്നും അരയ്ക്കുമ്പോൾ ഒരു സൈസ് തുരുമ്പ് പോലെ ഒരു കറ പോലെയൊക്കെ കാണും, കണ്ടില്ലേ? അതുപോലെ നല്ല വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട്. കണ്ട് നമ്മുടെ അതുപോലെ തന്നെയാണ് എത്ര കറ പിടിച്ച സ്റ്റീൽ പാത്രങ്ങൾ പോലും നല്ല വെട്ടി തിളങ്ങി കിട്ടും. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ കുക്കർ നമ്മൾ ഡെയിലി ഉപയോഗിക്കാറുണ്ടല്ലേ? അപ്പോൾ ഇതിനടിയിലൊക്കെ എണ്ണമയത്തിൻ്റെയൊക്കെ ഇത് പിടിച്ചിട്ട് കരിഞ്ഞ് പിടിച്ചൊക്കെ ഇരിക്കും. കത്തി പിടിക്കുന്ന പോലെ എണ്ണയൊക്കെ വീണ് ഇരിപ്പുണ്ടെങ്കിൽ കത്തി പിടിക്കുന്ന പോലെ കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ എത്ര ഉരച്ചാലും ഒന്നും ഇതിൻ്റെ അടിഭാഗം കുക്കറിൻ്റെ അടിഭാഗം വെളുക്കത്തേ ഇല്ല. പക്ഷേ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി, നമ്മുടെ ഇരുമ്പും പൊടി മാത്രം മതി, ക്ലീനായിട്ട് എടുക്കാൻ പറ്റും. ഡിഷ് വാഷോ ഒന്നും വേണ്ട, നമുക്ക് സോപ്പിൻ്റെ ഒരാവശ്യമില്ല, ഇത് മാത്രം മതി. അപ്പം ഞാൻ ആദ്യം അരച്ചെടുത്ത ആ കുറച്ച് അതേ രീതി വെള്ളം ഒന്നും ചേർക്കാതെ വെച്ചിരുന്നതിൻ്റെ ഇതിലേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വിനാഗിരിയുടെ ആവശ്യമില്ല, കാര്യം ഇതിനും പുളിയാണല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഞാനും ഒരു ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കറ പിടിച്ചിരിക്കുന്ന കരിഞ്ഞ് പിടിച്ചിരിക്കുന്ന നമ്മുടെ കുക്കർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഞാൻ നമ്മുടെ ടിഷ്യൂ പേപ്പറോ ന്യൂസ് പേപ്പറോ ആണെങ്കിലും മതി. ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ ഇതിന് മുകളിലേക്ക് ഒന്ന് ഇട്ടിട്ട് ഇത് ഇതേ രീതി ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കാം. ആദ്യം ഒന്നിട്ട് കൊടുത്തിട്ട് അതിന് മുകളിലായിട്ട് കുറച്ചും കൂടെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പറും കൂടെ നമുക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് അഞ്ച് മിനിറ്റ് അങ്ങോട്ട് വെക്കുക, അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ആണെങ്കിലും മതി. അതിനുശേഷം നമ്മളൊന്ന് തേക്കോ ഉരയ്ക്കോ ഒന്നും വേണ്ട, ഇത് പെട്ടെന്ന് തന്നെ നല്ലപോലെ ക്ലീനായി കിട്ടുന്നതാണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലും ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഇന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് സൈഡ് തന്നെ അടിക്കുമ്പോൾ അത്രയും കരി അങ്ങ് ഇളകി പോകുന്നുണ്ട്. അത് കറ അടി പിടിച്ചിരിക്കുന്ന എല്ലാം ഇളകി പോകുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ചുമ്മാ തൂത്തെടുത്താൽ മാത്രം മതി. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് അത് നല്ലപോലെ ഒന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതേ രീതിയിൽ നമുക്ക് ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. ഇത് ഒരുപാട് ശക്തിക്ക് തുടയ്ക്കേണ്ട ഒരു കാര്യമില്ല. എന്നാലും നമ്മ ഇടയ്ക്കൊക്കെ ഒന്ന് കറുത്തൊക്കെ ഇരിപ്പുണ്ട്, അത് നമുക്കൊന്ന് തേച്ച് കഴുകിയെടുക്കാം. ലൈവായിട്ട് കാണിച്ചു തരാം, അല്ലാതെ നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കണ്ടോ, അത്രയും കരി നമ്മുടെ ആ ഒരു ടിഷ്യൂ പേപ്പറിൽ വന്നിട്ടുണ്ട്. നമുക്ക് ആ സോപ്പിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. സ്ക്രബ്ബർ എടുത്തിട്ട് ചുമ്മാ ഒന്ന് ഉരച്ച് കൊടുത്താൽ, ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മാത്രം മതി, ഫുള്ള് കരിയും മാറി പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങനെ എത്ര നമ്മൾ അടുപ്പത്തൊക്കെ വെക്കല്, വെള്ളം ചൂടാക്കാനൊക്കെ വെക്കുന്ന പാത്രങ്ങളുണ്ടല്ലോ, കരി പിടിച്ച് കുത്തിയിരിക്കുന്ന പാത്രങ്ങൾ അതുവരെ ക്ലീൻ ചെയ്യാൻ ഈ ഒരു സാധനം നല്ലതാണ്. ഇരുമ്പും പുളി നല്ലതാണ്. അപ്പോൾ എല്ലാവരും പറമ്പിൽ അതുണ്ടെങ്കിൽ പഴുത്തതൊന്നും കളയരുത്. ഇതുപോലെ ഒന്നാക്കിയിട്ട് നമുക്ക് ഇതുപോലെ ലിക്വിഡ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ഐസ് ക്യൂബ് ട്രേയിലേക്ക് നമ്മൾ ഒഴിച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് പാത്രം കഴുകാനൊക്കെ ഇതെടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് എത്ര ഉപ്പുകറ പിടിച്ചിരിക്കുന്ന സിങ്ക് ക്ലീൻ ചെയ്യാനും നമുക്ക് ഡിഷ് വാഷിൻ്റെ ഒന്നിൻ്റെ ഒരു ആവശ്യമില്ല. ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. സിങ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഡെയിലി യൂസ് ചെയ്യുന്നത് കൊണ്ട് സിങ്കൊക്കെ എപ്പോഴും നശിപ്പിച്ചാണ് കിടക്കാറുള്ളത്. വേസ്റ്റ് കൊണ്ടിട്ടും ബ്ലോക്ക് ആവും ഒക്കെ ചെയ്യും. ഈ ഒരു സാധനം കൊണ്ട് ഇതിൻ്റെ ബ്ലോക്ക് വരെ, ചെറിയ ചെറിയ ബ്ലോക്ക് വരെ മാറ്റാൻ പറ്റും. അതുപോലെ നമ്മുടെ ബാത്റൂമിൻ്റെയും ഒക്കെ ചെറിയ ചെറിയ ബ്ലോക്ക് വരെ നമുക്ക് മാറ്റാൻ പറ്റും. നല്ലതാണിത്. എന്നിട്ട് നമ്മൾ ഈ ബേക്കിംഗ് സോഡ വിനാഗിരിയും അതുപോലെ ഇരുമ്പും പുളിയൊക്കെ ചേർന്ന് കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ലൊരു എഫക്റ്റാണ്. അതിൻ്റെ അകത്ത് പായൽ എന്തെങ്കിലുമൊക്കെ പിടിച്ചിരിപ്പുണ്ടെങ്കിൽ അതെല്ലാം നല്ലപോലെ പിന്നെ പോകാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ബേക്കിംഗ് സോഡ ബാഡ് സ്മെല്ലൊക്കെ അബ്സോർബ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ അത് മാത്രം ഒഴിച്ച് കുറച്ച് ചുമ്മാ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നിങ്ങളൊന്ന് കണ്ടു നോക്കും, വെട്ടിത്തിളങ്ങി കിടക്കും നമ്മുടെ സിങ്കൊക്കെ. അത്രയ്ക്ക് എഫക്റ്റാണ്. വേറെ സോപ്പ് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, അല്ലാതെ തന്നെ ആ ഒരു സൊല്യൂഷൻ കൊണ്ട് മാത്രമാണ് ഞാനിത് ക്ലീൻ ചെയ്തെടുക്കുന്നത്. പിന്നെ irumbanpuli അച്ചാറിടുകയും കറിയൊക്കെ വെച്ച് കൂട്ടി ഒരുപാട് അച്ചാർ കൂട്ടി ചുമ്മാ കഴിക്കുന്നവരൊക്കെ കാണും. irumbanpuli ഉപ്പ് കൂട്ടിയൊക്കെ കഴിക്കുന്ന നല്ല ടേസ്റ്റാണ്, അങ്ങനെ കഴിക്കുന്നവരൊക്കെ കാണും. അതുപോലെ ഒരുപാട് irumbanpuli കഴിക്കില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. അതുപോലെ സ്റ്റാർ ഫ്രൂട്ടില്ലേ, അതൊന്നും ഒരുപാട് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കുകയൊന്നും ചെയ്യരുതെന്നാണ് പറയുന്നത്. irumbanpuliയൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കുന്നവരുണ്ട്. ഈ കൊളസ്ട്രോൾ കുറയാനും അങ്ങനെയൊക്കെ നമ്മൾ വണ്ണം കുറയ്ക്കാനൊക്കെ നോക്കും. പക്ഷേ അത് നമുക്ക് നമ്മുടെ ശരീരത്തിന് അത് ദോഷ്യമാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതിനെക്കുറിച്ച് ശരിക്കും അറിയത്തില്ല. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ബാക്കി ഒന്ന് ഒരു സൊല്യൂഷൻ ഞാൻ ദേ ബാക്കി ഇതിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് അതെല്ലാം കഴുകി ഒന്ന് എടുത്ത് ഒരു സൊല്യൂഷനാക്കി തയ്യാറാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സൊല്യൂഷൻ എടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ ഉറുമ്പിൻ്റെ ശല്യം, അതുപോലെ പല്ലി ശല്യം, പാറ്റാ ശല്യം ഒക്കെ ഉണ്ടെങ്കിൽ അതേ പല്ലിയും പാറ്റാക്കെ ഏത് വഴി വരുന്നോ ആ വഴി എല്ലാം നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിടുവാണെങ്കിൽ പല്ലിയും പാറ്റ ഒക്കെ പോകുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഞാൻ ഫുൾ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്.
അത് കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കിയിട്ട് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരുപാട് എലികളുടെയൊക്കെ ശല്യം വളരെ നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണതാണ്. രാത്രി കിടക്കുന്നതിന് മുമ്പ് കിച്ചൺ സിങ്കാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം ഇതുപോലൊന്ന് ഒഴിച്ചിട്ടിട്ട് കിടക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇടുന്ന ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് തുടച്ചിട്ടതിന് ശേഷം കിടന്നാലും മതി. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ആ വശത്ത് വരത്തില്ല. അതുപോലെ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ആ ഉറുമ്പിൻ്റെ കണ്ടില്ല, നമ്മുടെ ഭിത്തിയുടെ ഒരു ഭാഗത്തായിട്ട് ഒരു ഹോള് പോലെയുണ്ട്. ആ ഹോളിലേക്കെല്ലാം അത് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യവും മാറുന്നതായിരിക്കും. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. നമ്മുടെ ചെറു പഴയ തറവാടൊക്കെ ആയത് കാരണം ഉറുമ്പിൻ്റെയൊക്കെ വളരെ ശല്യം കൂടെ തണുപ്പൊക്കെ ആയി കഴിയുമ്പോൾ ഹോൾസ് ഹോളിൽ കൂടെയൊക്കെ കയറിയൊക്കെ വരുന്ന ഭയങ്കര ശല്യമാണ്. അതുപോലെ എലി, പല്ലി, പാറ്റ ഒക്കെ നല്ല ശല്യം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാനിങ്ങനെ കുറേ നല്ല നല്ല ടിപ്പുകളൊക്കെ ചെയ്ത് ചെയ്ത് എനിക്ക് ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. അതാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി ഞാൻ നമ്മ നേരത്തെ മാറ്റി വെച്ച ആ ഒരു ഇതുണ്ടല്ലോ നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം വേണം നമ്മളിങ്ങനെ ഒന്ന് ചെയ്യാനായിട്ട്. ഇത് രാത്രിയിൽ അതിൽ ചെറിയ ബ്ലോക്കൊക്കെ മാറാനും അതിൽ നിന്ന് വരുന്ന ബാഡ് സ്മെല്ല് അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നശിച്ചു പോകാനും മഞ്ഞക്കറ പോലെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വളരെ നല്ലതാണ് ഈ ഒരു സൊല്യൂഷൻ. അപ്പോൾ ആ സൊല്യൂഷനിലേക്ക് ഞാൻ നമ്മുടെ വീട്ടിലെ എന്താണ് ഈ ഒരു ഇതിനായിട്ടുള്ളത് ലൈസോൾ പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നേരെ നമ്മൾ ബാത്റൂമിലേക്ക് കൊണ്ടുപോയി നമ്മുടെ ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. ലൈസോൾ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു പുളി, ഈ ഇരുമ്പും പുളി മാത്രം മതി. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ, അത് നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് നമ്മുടെ ബാത്റൂം ക്ലീനാക്കി ഇട്ടിരിക്കുന്ന ബാത്റൂമിലേക്ക് രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് നമ്മളിത് ഒഴിച്ചിട്ട് കിടക്കുവാണെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തുള്ള ഇത് ഇത് ഈ ബാത്റൂമിൽ ക്ലോസറ്റിൻ്റെ ഈ ഉൾഭാഗത്തുള്ള ആ കറയെല്ലാം പോയി നല്ലപോലെ ക്ലീനായി കിടക്കുന്നതായിരിക്കും. അതുപോലെ ഉരയ്ക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ നമുക്ക് ഒരു പിടി കല്ലുപ്പുണ്ടെങ്കിൽ പോലും നമ്മുടെ ബാത്റൂമൊക്കെ വെട്ടിത്തിളങ്ങും. അതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.